ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഷൊർണൂർ ഭാരതപ്പുഴയിൽ മമ്പറം പ്രദേശത്ത് വെള്ളം കയറിയതോടുകൂടി ശവസംസ്കാരം നടക്കുന്ന ഷൊർണൂർ ശാന്തിതീരത്തേക്കുള്ള യാത്രയും ദുരിതമായി. ഷൊർണൂർ ഭാരതപ്പുഴയിൽ മമ്പറം പ്രദേശത്ത് വെള്ളം കയറിയതോടുകൂടി ശവസംസ്കാരം നടക്കുന്ന ഷൊർണൂർ ശാന്തിതീരത്തേക്കുള്ള യാത്രയും ദുരിതമായി. ഇന്ന് രാവിലെയോടുകൂടി ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം റോഡിലേക്ക് കയറിയതാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതെയായത്. ഇതോടുകൂടി കൊച്ചി പാലത്തിന് സമീപത്ത് ആംബുലൻസുകൾ നിർത്തി മൃതദേഹങ്ങൾ സ്ട്രെച്ചറിൽ കയറ്റിക്കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ 20-ലധികം മൃതദേഹങ്ങളാണ് ഷൊർണൂർ ശാന്തിതീരത്തിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചത്. മമ്പറം പ്രദേശത്ത് റോഡ് മാർഗം വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് സംവിധാനവും പ്രദേശത്തുണ്ടായിരുന്നു. ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് പുഴയിൽ കുളിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മൊബൈലിൽ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിനും റീൽസ് ഷൂട്ട് ചെയ്യുന്നതിനുമായി എത്തിയ യുവാക്കളെ പോലീസ് പ്രദേശത്ത് നിന്നും തിരിച്ചയച്ചു. News desk CCV.